എല്ലാവർക്കും ഒരിക്കൽ കൂടി all PSC exam ടിപ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ ക്ലാസ് നമ്മൾ പരിചയപ്പെടുത്തുന്നത് Kerala PSC നടത്തുന്ന LDC LGS പരീക്ഷയ്ക്ക് ഗുണപ്രദമാകുന്ന രീതിയിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളിൽ നമ്മളിന്നിവിടെ പരിചയപ്പെടുത്തുന്ന മാത്സുമായി ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യങ്ങളാണ്. പ്രീവിയസ് ആയിട്ട് Kerala PSC ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ എന്തെല്ലാം ചോദ്യങ്ങളാണ് നമുക്കിവിടെ മാത്സുമായി ബന്ധപ്പെട്ട് പ്രീവിയസ് ആയിട്ട് Kerala PSC ചോദിച്ചിരിക്കുന്നത് നമുക്കൊന്ന് പരിശോധിക്കാം. ഇവിടെ ഒന്നാമത്തെ ചോദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടുന്ന പാദം 4 സെന്റിമീറ്ററായ ഒരു സമപാർശ്വ ത്രികോണത്തിന്റെ തുല്യവശങ്ങൾ 6 സെന്റിമീറ്റർ വീതമായാൽ അതിന്റെ പരപ്പളവ് എത്രയായിരിക്കും എന്നതാണ് നമ്മുടെ ചോദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നത്. ഒരു സമപാർശ്വ ത്രികോണം എന്ന് കൃത്യമായിട്ട് നമ്മുടെ ചോദ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. സമപാർശ്വ ത്രികോണം എന്ന് പറഞ്ഞാൽ അതിന്റെ രണ്ട് വശങ്ങൾ തുല്യമായിരിക്കും. കൃത്യമായിട്ട് നമ്മുടെ ചോദ്യത്തിൽ ആ വശങ്ങളുടെ നീളവും തന്നിട്ടുണ്ട്. തുല്യ വശങ്ങൾ എന്ന് പറയുന്നത് 6 സെന്റിമീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട്. അപ്പൊ ആ രണ്ട് തുല്യ വശങ്ങളുടെ നീളം നമുക്ക് ചോദ്യത്തിൽ നിന്ന് തന്നെ ഈ ഒരു ചിത്രത്തിൽ രേഖപ്പെടുത്താൻ പറ്റും. അതോടൊപ്പം തന്നെ പാദം എന്ന് പറയുന്ന 4 സെന്റിമീറ്റർ എന്ന് തന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ചിത്രത്തിൽ പാദത്തിന്റെ നീളവും നമുക്ക് രേഖപ്പെടുത്താൻ പറ്റും. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് പരപ്പളവ് അല്ലെങ്കിൽ വിസ്തീർണം കണ്ടുപിടിക്കാനാണ്. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ത്രികോണത്തിന്റെ വിസ്തീർണം കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം എന്ന് പറയുന്ന ഹാഫ് BH എന്ന് പറയുന്ന സൂത്രവാക്യമാണ്. അതായത് ഏരിയ എന്ന് പറയുന്നത് അല്ലെങ്കിൽ വിസ്തീർണം എന്ന് പറയുന്നത്, പരപ്പളവ് എന്ന് പറയുന്നത് ഹാഫ് പാദം ഇൻറ്റു ഉയരം എന്നതാണ് നമ്മുടെ ഇക്വേഷൻ. നമ്മുടെ ഈ ഒരു ചോദ്യത്തിൽ പാദം എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു ചിത്രത്തിൽ നിന്ന് തന്നെ ലഭിക്കും 4 സെന്റിമീറ്റർ ആണ്. എന്നാൽ ഈ ഒരു ചോദ്യത്തിലെ ഉയരം നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും? നമ്മളെ ഇക്വേഷൻ ഹാഫ് BH എന്ന് പറയുന്ന ഇക്വേഷനിലെ ഉയരം നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും? അതിനുവേണ്ടി നമ്മൾ ഈ പാദത്തിന്റെ മധ്യത്തിൽ നിന്നും അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന ഈ ഒരു കോണിലേക്ക് നമ്മളൊരു ലംബം വരയ്ക്കുന്നു. ആ ലംബമാണ് അതിന്റെ ഉയരമായ എച്ച്, ഈ ഒരു ത്രികോണത്തിന്റെ ഉയരമായ എച്ച് എന്ന് നിങ്ങൾക്ക് ഈ ഒരു ചിത്രം ഇപ്പോൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ഇനി നമുക്ക് എച്ചിന്റെ വാല്യൂ കണ്ടുപിടിക്കണം. ഹാഫ് BH എന്ന് പറയുന്ന ഇക്വേഷനിൽ ബിന്റെ വാല്യൂ നമുക്ക് ഓൾറെഡി അറിയാം, 4 സെന്റിമീറ്റർ ആണ്. പക്ഷെ എച്ചിന്റെ വാല്യൂ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. നമുക്ക് ഈ ഒരു ചിത്രം നോക്കുമ്പോൾ ഇതിന്റെ ഈ ഒരു പകുതി ഭാഗം മാത്രം എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് ഇങ്ങോട്ടൊന്ന് മാറ്റി വരയ്ക്കാം. അതൊരു മട്ടത്രികോണമാണ്. മട്ടത്രികോണത്തിന്റെ ലംബമാണ് എച്ച് എന്ന് പറയുന്നത്. മട്ടത്രികോണത്തിന്റെ പാദം ഓൾറെഡി നമുക്ക് ഈ ഒരു ചോദ്യത്തിൽ നിന്ന് 4 സെന്റിമീറ്റർ ആണ് ത്രികോണത്തിന്റെ പാദമെന്ന് പറഞ്ഞു. ഞാൻ ആ ഒരു വശത്തിന്റെ മധ്യത്തിൽ നിന്നാണ് ലംബം വരച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന നമ്മൾ ഈ ഒരു മൊത്തത്തിലുള്ള ഈ ഒരു ട്രയാങ്കിളിൽ നിന്ന് വേർപെടുത്തി എടുത്തിരിക്കുന്ന ഈ ഒരു മട്ടത്രികോണത്തിന്റെ പാദം എന്ന് പറയുന്നത് 4ന്റെ പകുതിയായ 2 സെന്റിമീറ്റർ ആയിരിക്കും.
ഇനി ഇതിൻ്റെ കർണം എന്ന് പറയുന്നത് എത്രയായിരിക്കും? 6 സെൻറ്റിമീറ്റർ ആണ്. നമുക്ക് ഈ ഒരു ചിത്രം നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എച്ച് ആണ്. നമ്മൾ മട്ടത്രികോണത്തിൻ്റെ കേസിൽ കൊച്ചു ക്ലാസ്സിൽ മുതലേ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇക്വേഷൻ ഉണ്ട്. കർണം സ്ക്വയർ is equal to പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ നമ്മൾ പഠിക്കുന്നുണ്ട്. പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ നമ്മൾ പഠിക്കുന്നുണ്ട്. കർണം എന്ന് പറയുന്നത് ഈ ഒരു ചിത്രത്തിൽ 6 ആണ്. അപ്പൊ കർണത്തിന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ 6ന്റെ സ്ക്വയറായ 36 ഇവിടെ വരേണ്ടത്. Is equal to പാദം എന്ന് പറയുമ്പോൾ ഇവിടെ ഇത് 2 ആണ്. അപ്പൊ 2ന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ 4 ഇവിടെ നമുക്ക് വരേണ്ടത് പാദം സ്ക്വയർ എന്ന് പറയുമ്പോൾ. ഈസ് ഈ പ്ലസ് എന്താണ്? ലംബം സ്ക്വയർ. ലംബത്തിന്റെ സ്ഥാനത്ത് നമ്മളിവിടെ എച്ച് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ എച്ച് സ്ക്വയർ എന്ന് വരും. എച്ച് സ്ക്വയറിന്റെ രൂപത്തിലേക്ക് ഇക്വേഷൻ നമ്മൾ മാറ്റുകയാണെങ്കിൽ h square is equal to 36, ഇതിങ്ങോട്ട് പോകുമ്പോൾ മൈനസ് ആവും, -4 എന്ന് വരും. 36 മൈനസ് 4 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത് 32 ആണ്. എച്ച് സ്ക്വയർ ആണ് 32. അങ്ങനെയാണെങ്കിൽ എച്ചിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് സ്ക്വയർ റൂട്ട് ഓഫ് 32 ആണ്. ഈ 32-നെ നമുക്ക് 16 × 2 എന്ന് എഴുതാൻ പറ്റും. Square root of a into b എന്ന് പറഞ്ഞാൽ ഒരു റിലേഷൻ ഉണ്ട്. Square root of a into b എന്ന് പറഞ്ഞാൽ square root of a into square root of b എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിനെ നമുക്ക് square root of 16 into square root of 2 എന്ന് എഴുതാം. സ്ക്വയർ റൂട്ട് ഓഫ് 16 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 4 ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്കിതിനെ 4 √2 എന്ന് എഴുതാൻ പറ്റും. അതായത് 32-ൻ്റെ സ്ക്വയർ റൂട്ട് എടുത്താൽ നമുക്ക് ലഭിക്കുന്നത് 4 √2 ആണ്. ആ 4 √2 എന്ന് പറയുന്നത് എച്ച് ആണ്. നമ്മുടെ ഇക്വേഷൻ ഹാഫ് ബി എച്ച് എന്ന് പറയുന്ന ഈ ഒരു ഇക്വേഷനിൽ ഇപ്പോൾ നമുക്ക് ബിൻ്റെ വാല്യൂ ലഭിച്ചു കഴിഞ്ഞു, 4 ആണ്, ഓൾറെഡി ചോദ്യത്തിലുണ്ട്. എച്ചിൻ്റെ വാല്യൂ നാം കണ്ടുപിടിച്ചു, 4 √2 എന്നാണ് എച്ചിൻ്റെ വാല്യൂ. അപ്പം നമുക്ക് 4 √2 എന്ന് എച്ചിൻ്റെ സ്ഥാനത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റും. ഇനി ഇതൊന്ന് വെട്ടിച്ചുരുക്കുക, ഇത് 2 വട്ടം പോകും. ഇനി 4 × 2 8, 8 √2 എന്നതാണ് നമ്മുടെ ഫൈനൽ ആൻസർ എന്ന് പറയുന്നത്. ഓപ്ഷൻ എ ആണ് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇവിടെ തന്നിരിക്കുന്ന ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണ്? ഓപ്ഷൻ എ ആണ്, 8 √2 എന്നതാണ് ഉത്തരമായിട്ട് വരേണ്ടത്.
മറ്റൊരു ചോദ്യമാണ്, നല്ലൊരു ചോദ്യമാണ്. കേരള PSC പരീക്ഷയിൽ ഈ ഒരു പരീക്ഷയിൽ ചോദിച്ചിരിക്കുന്ന എല്ലാ ചോദ്യങ്ങളും നല്ല നല്ല ചോദ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മാത്സ് എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ എങ്ങനെ വേണം ഇനി തയ്യാറാക്കണം എന്ന് കൃത്യമായിട്ട് ഈ ഓരോ ചോദ്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും നിങ്ങളത് മനസ്സിലാക്കി വെക്കണം. ഈ ഒരു ചോദ്യം നോക്കുക, 28 cube plus minus 15 cube plus minus 13 ക്യൂബിൻ്റെ വില എത്രയായിരിക്കുമെന്നാണ് നമ്മുടെ ചോദ്യം. ഈ ഒരു ചോദ്യം സാധാരണ നമുക്ക് 28-ൻ്റെ ക്യൂബ് കണ്ടുപിടിച്ച് മൈനസ് 15 ഓൾ ക്യൂബ്, അതായത് 15-ൻ്റെ ക്യൂബ് കണ്ടുപിടിച്ച് 13-ൻ്റെ ക്യൂബ് കണ്ടുപിടിച്ച് ചെയ്യാം. പക്ഷെ പരീക്ഷ ഹാളിൽ സമയം തീർന്നു പോകും, പരീക്ഷയും കഴിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ എളുപ്പമാക്കാൻ വേണ്ടി നമ്മൾ 10ാം ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുള്ള ഒരു കാര്യം നമ്മളിവിടെ ഒന്ന് പഠിക്കാൻ പോവാണ്. അതായത് x plus y plus z is equal to 0 ആണെങ്കിൽ, x plus y plus z is equal to 0 ആണെങ്കിൽ x cube plus y cube plus z ക്യൂബിനെ നമുക്ക് 3 into x y z എന്ന് എഴുതാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചോദ്യത്തിൽ ഈ പറഞ്ഞ ലോജിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് എങ്ങനെയാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്? ഇവിടെ എക്സിൻ്റെ സ്ഥാനത്ത് 28 ആണ്, വൈൻ്റെ സ്ഥാനത്ത് മൈനസ് 15 ആണ്, അതേപോലെ തന്നെ ഇസഡിൻ്റെ സ്ഥാനത്ത് മൈനസ് 13 ആണ്. ഇത് മൊത്തം കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് 0 കിട്ടുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. 28 പ്ലസ് മൈനസ് 15 രണ്ടും കൂടെ കൂട്ടുക എന്ന് പറയുമ്പോൾ 28 കുറയ്ക്കണം 15, നമുക്ക് എന്ത് കിട്ടി? 13 എന്ന് കിട്ടി. പോസിറ്റീവ് 28 പ്ലസ് മൈനസ് 15, അപ്പോൾ അവിടെ എന്താണ്? 28 മൈനസ് 15, അപ്പോൾ അവിടെ എന്താണ്? 13 എന്ന് കിട്ടി. അപ്പോൾ വലുതിൻ്റെ സൈനാണ്, അപ്പോൾ പോസിറ്റീവ് 13 ആണ്. പ്ലസ് എന്താണ്? മൈനസ് 13 ആണ്. അപ്പോൾ അതെന്താണ്? 13 കുറയ്ക്കണം 13, അപ്പോൾ നമുക്കത് 0 എന്ന് കിട്ടി. അതായത് ഞാനിവിടെ ആദ്യം പറഞ്ഞ ഈ ഒരു condition x plus y plus z എന്ന് പറയുന്ന കണ്ടീഷൻ ഇവിടെ എന്താണ് പാലിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചോദ്യത്തിൽ തന്നിരിക്കുന്ന x cube plus y cube plus z cube is equal to 3xyz ഇങ്ങനെ എഴുതാമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇവിടെ നോക്കി, 28 cube x cube minus 15 cube y cube minus 13 cube z cube. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? 3 into 28 into minus 15 into minus 13 എന്ന് എഴുതാൻ പറ്റും.
അപ്പോൾ ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് നമുക്ക് ഉത്തരം കിട്ടേണ്ടത്? ഓപ്ഷൻ സി ആണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരിക. 16,380 എന്നതാണ് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്. ഒറ്റ അടിക്ക് തന്നെ നമുക്ക് ഈ ബിയും ഡിയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഡിലീറ്റ് ആക്കാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് മൈനസും മൈനസും കൂടെ ഗുണിച്ച് കഴിഞ്ഞാൽ പോസിറ്റീവാണ് വരിക. അപ്പോൾ അവിടെ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം പോസിറ്റീവ് ആയിരിക്കും നമ്മുടെ ഉത്തരം. അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് ചെക്ക് ചെയ്യേണ്ടത് എയും സിയുമാണ്. അത് നമ്മൾ ഗുണിച്ച് തന്നെ നോക്കണം. 28 × 15 × 13 ചെയ്യുക. അപ്പം നമുക്ക് കിട്ടുന്നതിനോട് എന്ത് ഗുണിക്കുക? ഈ മൂന്നും കൂടെ ഗുണിക്കുക. അപ്പം നമുക്ക് കിട്ടുക ഓപ്ഷൻ സി ആണ്. 16,380 എന്നതാണ് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരിക. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ ഒരു ചോദ്യം നമുക്ക് സിമ്പിളായിട്ട് കുറച്ചും കൂടെ കാൽക്കുലേഷൻസ് ഒക്കെ കുറച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഒരു ഗോളത്തിൻ്റെ ആരം ഇരട്ടിയാക്കിയാൽ ഉപരിതല വിസ്തീർണം എത്ര വർദ്ധിക്കും എന്നതാണ് നമ്മുടെ മറ്റൊരു ചോദ്യം. ഇത് പിന്നെ പണ്ട് മുതലേ PSC ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്. ഇവിടെ നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത് എന്താണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്? ഉപരിതല വിസ്തീർണമാണ്. എന്തിൻ്റെ ഉപരിതല വിസ്തീർണമാണ്? ഗോളത്തിൻ്റെ ഉപരിതല വിസ്തീർണമാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഗോളത്തിൻ്റെ ഉപരിതല വിസ്തീർണം കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം എന്ന് പറയുന്നത് 4 pi r square ആണ്. ഇതാണ് ഗോളത്തിൻ്റെ ഉപരിതല വിസ്തീർണം കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം. ഇവിടെ ഉപരിതല വിസ്തീർണം ഇരട്ടിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ ആറിൻ്റെ സ്ഥാനത്ത് അത് 2r എന്നായിട്ട് മാറുന്നു. അങ്ങനെയാണെങ്കിൽ അത് നമുക്ക് ഈ ഒരു ഇക്വേഷനിലേക്ക് നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയാണെങ്കിൽ 4 pi 2r whole square എന്നാണ് വരിക. ഇതെന്ന് പറയുന്നത് എന്തായിട്ട്? 4 pi a m all raise to n എന്ന് പറഞ്ഞാൽ a raise to m, a raise to n m raise to n എന്ന് എഴുതാമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ 2r whole സ്ക്വയറിനെ 2 സ്ക്വയർ ആർ സ്ക്വയർ എന്ന് എഴുതാൻ പറ്റും. 2 സ്ക്വയർ ആർ സ്ക്വയർ എന്ന് എഴുതാൻ പറ്റും. ആ 2 സ്ക്വയർ എന്ന് പറയുമ്പോൾ എത്ര വരും? 4 എന്ന് വരും. ഇതും ഇതും കൂടെ ഗുണിച്ച് കഴിഞ്ഞാൽ എത്ര വരും? 16 എന്നാണ് വരിക. ഇവിടെ നമുക്ക് ഫൈനൽ എന്ത് കിട്ടും? 16 പൈ ആർ സ്ക്വയർ എന്ന് കിട്ടും. 16 pi r square. അപ്പോൾ നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നത് 4 പൈ ആർ സ്ക്വയർ ആണ്. ഇപ്പോൾ അത് എത്രയായിട്ട് മാറി? 16 പൈ ആർ സ്ക്വയർ ആയിട്ട് മാറി. അപ്പോൾ എത്ര വ്യത്യാസം വന്നു? 16 pi r square minus 4 pi r square ചെയ്താൽ നമുക്ക് അവിടെ മനസ്സിലാക്കാൻ പറ്റും 12 പൈ ആർ സ്ക്വയർ ആണ് അവിടെ വന്നിരിക്കുന്ന വർധനവെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യം 4 ആയിരുന്നു, ഇപ്പോൾ അത് 12ആയി. അപ്പോൾ 4-ൻ്റെ എത്ര ശതമാനമാണ് 12 എന്ന് നോക്കിയാൽ മതി. അപ്പോൾ അത് നമുക്കിവിടെ 4 12/4 × 100 ചെയ്താൽ മതി. ഇത് 3 വട്ടം, അങ്ങനെയാണെങ്കിൽ 300%.
ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണ്? ഓപ്ഷൻ ബി ആണ് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരേണ്ടത്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. 0.04 all raise to minus 1.5-ൻ്റെ വില കണ്ടുപിടിക്കണം. ഇവിടെ ഈ 0.04-നെ നമുക്ക് 4/100 എന്ന് എഴുതാം. അതേപോലെ തന്നെ 1.5-നെ കാൽക്കുലേഷൻ എളുപ്പമാക്കാൻ വേണ്ടി 3/2 എന്ന് എഴുതുന്നു. 3/2 എന്ന് പറഞ്ഞാൽ 1.5 ആണ്. അപ്പോൾ നമ്മുടെ ഇക്വേഷനിലേക്ക് ഇതൊന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയാണെങ്കിൽ 4/100 all raise to minus, ആ മൈനസ് മറന്നു പോകരുത്, 3/2 എന്ന് എഴുതാം. A raise to minus n എന്ന് പറഞ്ഞാൽ 1 by a raise to n ആണല്ലോ. അങ്ങനെയാണെങ്കിൽ 4/100 all raise to minus 3/2 എന്ന് പറഞ്ഞാൽ നമുക്കിതിനെ 1 by 4/100 all raise to 3/2 എന്ന് എഴുതാലോ. ഈ ഒരു രീതി നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഇനി നമ്മൾ പഠിച്ചിട്ടുണ്ട് a raise to m all raise to n is equal to എന്താണ്? A raise to m into n എന്ന് പഠിച്ചിട്ടുണ്ടല്ലോ. ഈ ഒരു ഡിനോമിനേറ്റർ ഭാഗത്തെ ഈ ഒരു രീതിയിലേക്ക് നമ്മൾ മാറ്റുകയാണെങ്കിൽ, നമ്മളിനി ഡിനോമിനേറ്റർ മാത്രമാണ് ഇപ്പോൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കത് 4/100 all raise to 1/2 all raise to 3 എന്ന് എഴുതാലോ. അതായത് 1/2 ഇൻറ്റു 3 എന്ന് പറയുമ്പോൾ 3/2, വ്യത്യാസമൊന്നും സംഭവിക്കുന്നില്ല. ഇതെന്താണ്? X raise to 1/2 എന്ന് പറഞ്ഞാൽ എന്താ? സ്ക്വയർ റൂട്ട് ഓഫ് എക്സ് ആണല്ലോ. അങ്ങനെയാണെങ്കിൽ ഇത്രയും ഭാഗത്തെ നമുക്ക് എങ്ങനെ മാറ്റാം? Square root of 4/100 എന്നാക്കാലോ. എന്താക്കി മാറ്റാം? Square root of 4/100 എന്നാക്കാം. Square root of a by b എന്താ? Square root of a divide by square root of b ആണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെയോ square root of 4 divide by square root of 100 എന്ന് എഴുതാലോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉൾഭാഗം എന്തായിട്ട് മാറി? സ്ക്വയർ റൂട്ട് ഓഫ് 4 എന്ന് പറയുമ്പോൾ 2 ആണ്. സ്ക്വയർ റൂട്ട് ഓഫ് 100 എന്ന് പറയുമ്പോൾ 10 ആണ്. 2/10 all raise to 3 എന്നായിട്ട് മാറി. ഇതിനെ നമുക്ക് എ ബൈ ബി, അടുത്ത ഒരു റിലേഷൻ ഓർത്തിരിക്കുക. A by b All raise to n എന്ന് പറഞ്ഞാൽ a raise to n divide by b raise to n എന്ന് എഴുതാം. ഇവിടെ 2 by 10 all raise to 3 ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്കതിനെ എന്തെന്ന് എഴുതാൻ പറ്റും? 2 cube divided by 10 cube എന്ന് എഴുതാലോ. എന്തായിട്ട് എഴുതാം? 2 cube divided by 10 cube എന്ന് എഴുതാം. ഇതിൽ ഈ 2 ക്യൂബ് എന്ന് പറയുമ്പോൾ എത്രയാ? 8 ആണ്. 10 ക്യൂബ് എന്ന് പറയുമ്പോൾ എത്രയാണ് വരിക? 1000 ആണ്. ഇത് നമുക്ക് വെട്ടിച്ചുരുക്കാം. 8 വെച്ചിട്ട് വെട്ടുകയാണെങ്കിൽ ഒരു വട്ടം, പിന്നെ 20-ൽ 2 വട്ടം 5, 125 എന്ന് വരും. അപ്പോൾ ഇവിടെ 1 by 125 എന്ന് വരും. എത്രയാണ്? 1 by 125. അപ്പോൾ നമുക്ക് ശരിക്കും നമ്മൾ എവിടെ നിന്നാണ് ഈ ഒരു 1 by 125-ലേക്ക് എത്തിയത്? 1 divided by 4 by 100 all raise to 33 by 2-ൽ നിന്നാണ്. അതാണ് നമുക്കിപ്പം 1 ബൈ ഈ ഒരു ഭാഗത്തിൻ്റെ വാല്യൂ ആണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന 1 by 125 എന്ന് പറയുന്നത്. ഈ 125 എങ്ങോട്ട് പോകും? മുകളിലോട്ട് പോകും. അപ്പോൾ അതെന്തായി മാറും? 125 ഡിവൈഡ് ബൈ 1 എന്നായിട്ട് മാറും. അതായത് നമ്മുടെ ഫൈനൽ ആൻസർ എന്ന് പറയുന്നത് 125 ആണ്. ഇവിടെ ഓപ്ഷൻ ഡി ആണ് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഈ ഒരു ചോദ്യം നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തു പോയാൽ വളരെ എളുപ്പത്തിൽ തന്നെ അതിൻ്റെ ഉത്തരത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റും. ഇവിടെയൊക്കെ നമുക്ക് ഒരു മാത്സ് എന്ന് പറയുന്ന ഭാഗത്ത് കുറേ ഷോർട്ട് കട്ടൊക്കെ പഠിച്ചു പോയവരാണെങ്കിൽ ഈ പരീക്ഷയ്ക്ക് ഒരു മാർക്കും ചിലപ്പോൾ കിട്ടത്തുണ്ടാവില്ല. അതേ സമയത്ത് നല്ല രീതിയിൽ ബേസ് പഠിച്ചു പോയ ഒരുത്തനാണെങ്കിൽ സിമ്പിളായിട്ട് അതിൻ്റെ മാർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ പണ്ടൊക്കെ പഠിക്കും പോലെ കുറേ ടിപ്പും ട്രിക്സും ഒക്കെ പഠിച്ചാണ് ഇനി നിങ്ങൾ പരീക്ഷയ്ക്ക് പോകുന്നെങ്കിൽ മാത്സ് എന്ന് പറയുന്ന ഭാഗത്തിൻ്റെ ആ 10 മാർക്കങ്ങ് മറന്നേക്കുക. നമ്മൾ എന്ത് ചെയ്യുക? ബേസൊക്കെ നല്ലോണം പഠിക്കണം. ബേസ് പഠിച്ചു കഴിഞ്ഞ് കുറേ പ്രോബ്ലംസ് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എടുത്ത് ചെയ്യുക. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും മാത്സ് എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇനി അടുത്തൊരു ചോദ്യമാണ്. ഒരു കോഡ് ഭാഷയിൽ ബോയ് എന്നത് 7 എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇംഗ്ലീഷ് അക്ഷരമാലയിൽ ബി എന്ന് പറയുന്നത് രണ്ടാമത്തെ ലെറ്ററാണ്, ഒ എന്ന് പറയുന്നത് 15-ാമത്തെ ലെറ്ററാണ്, വൈ എന്ന് പറയുന്നത് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ 25-ാമത്തെ ലെറ്ററാണ്. ഇതെല്ലാം കൂടെ കൂട്ടിക്കഴിയുമ്പോൾ 25 15 40, 40 2 42. ഈ 42-ലെ ഓരോ ഡിജിറ്റും പരസ്പരം കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 6 കിട്ടും. ആ 6നോട് 1 കൂട്ടിയാൽ നമുക്ക് ഈ കോഡ് ചെയ്തിരിക്കുന്ന 7 നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു ലോജിക്കിലാണ് നമ്മുടെ കോഡിങ് നടന്നിരിക്കുന്നത്. 1 2 എന്നിങ്ങനെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ വുമൺ ഗോഡ് അതിനെ കോഡ് ചെയ്തിരിക്കുന്നു. വുമണിനെ 65 എന്നും ഗോഡിനെ 9 എന്നും കോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കണ്ടുപിടിച്ച ലോജിക്കിലാണോ 1ഉം 2ഉം കോഡ് ചെയ്തിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. വുമൺ എന്നതിലേക്ക് വരുമ്പോൾ അവിടെ 65 എന്നാണ് കൊടുത്തിരിക്കുന്നത്.
W എന്ന് പറയുന്നത് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ 24-ാമത്തെ ലെറ്ററാണ്. O എന്ന് പറയുന്നത് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ 15-ാമത്തെ ലെറ്ററാണ്. എം എന്ന് പറയുന്നത് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ 13-ാമത്തെ ലെറ്ററാണ്. എ എന്ന് പറയുന്നത് 1-ാമത്തെ ലെറ്ററാണ്. എൻ എന്ന് പറയുന്നത് 14-ാമത്തെ ലെറ്ററാണ്. ഇത് എല്ലാം കൂടെ കൂട്ടിക്കഴിയുമ്പോൾ നമുക്ക് 65 എന്തായാലും കിട്ടത്തില്ല. അതായത് എല്ലാം കൂടെ കൂട്ടിയിട്ട് പിന്നെ അതിൻ്റെ ഓരോ ഡിജിറ്റുകളും നമുക്ക് കൂട്ടിക്കഴിഞ്ഞാൽ ഒരു സമ്മ് കിട്ടുമല്ലോ. അതിൻ്റെ ഓരോ ഡിജിറ്റും കൂട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും 65 കിട്ടില്ല. നമ്മൾ അങ്ങോട്ട് പോകണ്ട. ഈ ഒന്നെന്ന് പറയുന്നത് തെറ്റാണ്. നമുക്ക് അവിടെ നിന്ന് തന്നെ നിഗമനത്തിൽ എത്താൻ പറ്റും. ഒന്നെന്ന് പറയുന്നത് എന്താണ്? തെറ്റാണ് എന്ന നിഗമനത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റും. ഇനി രണ്ടിലേക്ക് വരാം. ജി എന്ന് പറയുന്നത് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ 7-ാമത്തെ ലെറ്ററാണ്. ഒ എന്ന് പറയുന്നത് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ 15-ാമത്തെ ലെറ്ററാണ്. ഡി എന്ന് പറയുന്നത് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ 4-ാമത്തെ ലെറ്ററാണ്. ഇവിടെ നോക്കുക, 15ഉം 4ഉം 19, 19ഉം 7ഉം 26, 26ആണ് സമ്മ് കിട്ടിയത്. 6ഉം 2ഉം കൂടെ കൂട്ടുന്നു, അപ്പം നമുക്ക് 8 കിട്ടുന്നു. 8നോട് 1 കൂട്ടുന്നു, 9 കിട്ടുന്നു. കോഡ് ചെയ്തിരിക്കുന്നത് ശരിയാണ്. അപ്പോൾ നമ്മുടെ ബോയ് കോഡ് ചെയ്തിരിക്കുന്ന അതേ ലോജിക്കിൽ തന്നെയാണ് രണ്ടാമത്തെ കോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പറയാൻ പറ്റും 1 തെറ്റാണ്, 2 ശരിയാണ്. അങ്ങനത്തെ ഒരു ഓപ്ഷൻ കണ്ടുപിടിക്കുക. ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. 1 തെറ്റും 2 ശരിയുമാണ്. അതാണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി അടുത്തത് ഒറ്റയാൻ ഏതെന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ നമുക്ക് 56, 72, 90, 110, 132, 150. ഇത് തമ്മിലുള്ള ഡിഫറൻസ് 56ഉം 72ഉം തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് എത്രയാണ് വരിക? നമുക്കിവിടെ 16ആണ് ഡിഫറൻസ് വരിക. 16ആണ് അവിടെ നമ്മുടെ ഡിഫറൻസ് വരേണ്ടത്. ഇതിനോട് 18 കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 90 കിട്ടും. അതിനോട് 20 കൂട്ടിക്കഴിഞ്ഞാൽ 110 കിട്ടും. അതിനോട് 22 കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 132 കിട്ടും. അപ്പോൾ നമ്മൾ ആ ഒരു ലോജിക്ക് മനസ്സിലായി കാണും. 16 പ്ലസ് 2 ഈ പറയുന്ന 18, പ്ലസ് 2 ചെയ്താൽ 20, പ്ലസ് 2 ചെയ്താൽ 22. അങ്ങനെയാണെങ്കിൽ അടുത്ത് എത്രയായിരിക്കണം? 132 പ്ലസ് 22നോട് 2 കൂട്ടിയാൽ കിട്ടുന്ന 24 വേണം. അപ്പോൾ ഒരിക്കലും 150 വരില്ല. അവിടെ ചോദിച്ചത് ഒറ്റയാൻ ഏതെന്നാണ്, വരാത്തത് ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം എന്താണ്? ഓപ്ഷൻ ഡി ആണ് ഉത്തരമായിട്ട് വരിക. ഇനി മറ്റൊരു ചോദ്യമാണ്. ABC-യുടെ ശരാശരി എം ആണ്. കൂടാതെ AB plus BC plus CA is equal to 0 B square C സ്ക്വയറുടെ ശരാശരി എത്ര എന്നാണ് ചോദ്യം. ഇവിടെ നമ്മൾ ശരാശരി എന്ന് പറഞ്ഞാൽ എന്താണ്? തുക ഡിവൈഡ് ബൈ എണ്ണമാണല്ലോ. അപ്പോൾ ABC-യുടെ ശരാശരി എം എന്ന് തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും A plus B plus C divided by 3 is equal to M എന്ന് നമുക്ക് എഴുതാൻ പറ്റുമല്ലോ. അങ്ങനെയാണെങ്കിൽ എ പ്ലസ് ബി പ്ലസ് സിയുടെ തുക എന്ന് പറയുന്നത് എന്തായിരിക്കും?
എ പ്ലസ് ബി പ്ലസ് സിയുടെ തുക എന്ന് പറയുന്നത് 3m ആയിരിക്കുമല്ലോ. 3m എന്നായിരിക്കും എ പ്ലസ് ബി പ്ലസ് സിയുടെ തുക എന്ന് പറയുന്നത്. ഇനി ഈ രണ്ട് ഭാഗവും നമ്മൾ എന്ത് ചെയ്യുക? സ്ക്വയർ ചെയ്യുക. ഈ രണ്ട് ഭാഗവും നമ്മൾ സ്ക്വയർ ചെയ്യുക. A plus B plus C whole square ചെയ്താൽ നമുക്ക് ലഭിക്കുന്നത് A square plus B square plus C square plus 2 into AB plus BC plus CA എന്നാണ് കിട്ടുക. അതാണ് എന്തെന്ന് പറയുന്നത്. ഈ 3m സ്ക്വയറിനെ സ്ക്വയർ ചെയ്താൽ 9m square എന്നാണ് വരിക. 9m square എന്നാണ് വരിക. ഇതിൽ ഇവിടെ തന്നിട്ടുണ്ട് AB plus BC plus CA എന്ന് പറയുന്നത് പൂജ്യമാണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഭാഗം എന്തായിട്ട് മാറും? പൂജ്യമായിട്ട് മാറും. അപ്പോൾ ഇത് മൊത്തത്തിൽ എന്തായിട്ട് മാറും? പൂജ്യമായിട്ട് മാറും. ഇപ്പം നമുക്ക് final A square plus B square plus C square is equal to 9m square എന്ന് കിട്ടിയല്ലോ. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഇതിൻ്റെ ശരാശരി കണ്ടുപിടിക്കാനാണ്. ശരാശരി എന്ന് പറഞ്ഞാൽ എന്താണ്? തുക ഡിവൈഡ് ബൈ എണ്ണമാണല്ലോ. ഇവിടെ എണ്ണം എത്രയാണ്? എ ബി സി മൂന്നല്ലേ? അപ്പോൾ ഡിവൈഡഡ് ബൈ 3 ചെയ്യുക. അപ്പോൾ ഇവിടെയും നമ്മൾ എന്ത് ചെയ്യണം? 3 ചെയ്യണം. അപ്പോൾ ഇത് നമുക്കെന്താണ് ഇതിൻ്റെ ശരാശരി എന്ന് പറഞ്ഞാൽ 9m square by 3 ആണ്. അതായത് വെട്ടിച്ചുരുക്കി കഴിഞ്ഞാൽ നമുക്ക് 3m square എന്ന് കിട്ടും. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ ഉത്തരം എന്താണ്? ഓപ്ഷൻ ബി ആണ് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരേണ്ടത്. നമ്മൾ അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഒരു ദിവസത്തിൽ എത്ര തവണ ഒരു ക്ലോക്കിൻ്റെ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും നേർരേഖയിൽ വരുമെന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ നമ്മുടെ ഈ ഒരു ചോദ്യത്തിൽ ഒരു ക്ലോക്കുണ്ട്. ആ ക്ലോക്കിൻ്റെ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും നേർരേഖയിൽ വരും. അതായത് ഒരു ദിവസത്തിൽ 24 മണിക്കൂറിൽ ഈ മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും 0 ഡിഗ്രിയിൽ, അതായത് രണ്ടും ഒന്നിനു മുകളിൽ ഒന്നായിട്ട് 0 ഡിഗ്രിയിൽ 22 തവണയാണ് വരിക. അതേ സമയത്ത് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് 180 ഡിഗ്രിയിൽ വരുന്നത് 22 തവണയാണ്. ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ 44 എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്. അപ്പോൾ സ്ട്രെയിറ്റ് ലൈനിൽ വരിക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് ഒരു സ്ട്രെയിറ്റ് ലൈൻ നമ്മൾ വരയ്ക്കുകയാണെങ്കിൽ ഇതിൻ്റെ രണ്ടിൻ്റെയും മുകളിലായിട്ട് മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും 0 ഡിഗ്രിയിൽ വരുന്നത് 22 തവണ 24 മണിക്കൂറിൽ. ഇനി 180 ഡിഗ്രിയിൽ വരുന്നത് 22 തവണ 24 മണിക്കൂറിൽ. അപ്പോൾ നമ്മൾ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ എ ആണ് ഉത്തരമായിട്ട് വരിക. ഇനിയൊരു ചോദ്യം, ഇവിടെ നമ്മൾ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരിക. ഇവിടെ തന്നിരിക്കുന്ന ഇൻറ്റു എന്ന് പറഞ്ഞാൽ മൈനസ് ആണ്, ഡിവിഷൻ എന്ന് പറഞ്ഞാൽ പ്ലസ് ആണ്, പ്ലസ് എന്ന് പറഞ്ഞാൽ ഡിവിഷൻ ആണ്, മൈനസ് എന്ന് പറഞ്ഞാൽ ഇൻറ്റു ആണ്. അപ്പോൾ അത് നമ്മൾ ഈ ഓരോ ഓപ്ഷനിലും കൊണ്ടുപോയിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് കറക്റ്റായിട്ട് വരുന്ന ഓപ്ഷൻ ഏതാണെന്ന് കണ്ടുപിടിക്കണം. ഇവിടെ നമ്മൾ ഉത്തരം തന്നിരിക്കുന്നത് 8 divided by 10 minus 3 plus 5 into 6 is equal to 8 എന്നാണ്. അപ്പോൾ ഡിവിഷൻ എന്ന് പറഞ്ഞാൽ പ്ലസ് എന്ന് തന്നു. അപ്പോൾ 8 പ്ലസ് 10 മൈനസ് എന്നാൽ ഇൻറ്റു ആണ്. അപ്പോൾ ഇൻറ്റു 3 പ്ലസ് എന്നാൽ മൈനസ് ഡിവിഷനാണ്. അപ്പോൾ ഡിവൈഡഡ് ബൈ 5 ഇൻറ്റു എന്നാൽ മൈനസ് ആണ്. അപ്പോൾ minus 6 that is equal to 8 എന്ന് നമുക്ക് കിട്ടണം. ഇപ്പോൾ നോക്കുക, ഇത് ബോട്ട്മാസ് നിയമം അപ്ലൈ ചെയ്ത് വേണം ചെയ്യാനായിട്ട്, ഇല്ലെങ്കിൽ ഈ ചോദ്യം തെറ്റിപ്പോവും. 8 പ്ലസ് ഈ ഒരു ഭാഗം നമ്മൾ ആദ്യം ചെയ്യണം. അതിൽ തന്നെ ഈ ഒരു ഭാഗം, അതായത് 10 ഇൻറ്റു 3/5 എന്ന് എഴുതാൻ പറ്റും, മൈനസ് 6 വരും. ഇതും വെട്ടുക, അപ്പോൾ നമുക്കവിടെ 2 വെച്ച് പോവും. ഇപ്പോൾ അത് 8 പ്ലസ് 6 മൈനസ് 6 ആണ്. ഇത് ചെയ്താൽ നമുക്ക് 0 എന്നാവും. അപ്പോൾ നമ്മുടെ ഉത്തരം എന്താണ്? 8 എന്ന് കിട്ടി. ഓപ്ഷൻ ഡി ആണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരിക. ഇവിടുത്തെ ചോദ്യം 125, 135, 120, 130, 150, 125. 125നോട് 5 കുറച്ചാൽ 120, 120നോട് 5 കുറച്ചാൽ 115. അങ്ങനെയാണെങ്കിൽ 135നോട് 5 കുറച്ചാൽ 130, 130നോട് 5 കുറച്ചാൽ 125. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് കിട്ടേണ്ട എന്താണ്? ഈ ഒരു 115നോട് 5 കുറച്ചാൽ കിട്ടുന്ന 110 ആണ്. ഓപ്ഷൻ എ ആണ് 60-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരിക. ഇപ്പോൾ ഇവിടെ നമ്മൾ 10 ചോദ്യങ്ങൾ പരിചയപ്പെട്ടു. 10 ചോദ്യങ്ങളും അത്യാവശ്യം നല്ല നിലവാരമുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. ചില ചോദ്യങ്ങൾ കുറച്ച് എളുപ്പമുണ്ടായിരുന്നു, എന്നാലും ഭൂരിഭാഗം ചോദ്യങ്ങളും നിലവാരമുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഇനി പ്രതീക്ഷിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പഠിക്കണം. മാത്സ് എന്ന് പറയുന്ന ഭാഗമൊക്കെ മാക്സിമം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യാൻ വേണ്ടി നോക്കുക. ബേസ് കാര്യങ്ങൾ നിങ്ങൾ ഗൈഡൊക്കെ നോക്കിയിട്ട് നല്ല രീതിയിലൊന്ന് പഠിക്കുക, അല്ലെങ്കിൽ ആരുടെങ്കിലൊക്കെ ക്ലാസ് ഒക്കെ കണ്ടിട്ട് പഠിക്കുക. അതിനുശേഷം മാക്സിമം ചോദ്യങ്ങൾ ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക. എങ്കിൽ മാത്രമേ മാത്സ് നമുക്ക് പരീക്ഷകളിൽ പോയിരിക്കുമ്പോൾ എളുപ്പമായി തോന്നുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ഗുണപ്രദമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.